Mic test. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരുമ kudumbashree ഇന്നിവിടെ ആ, കൂടിയിരിക്കുന്നത് അടുത്ത ആഴ്ച ക്രിസ്മസ് ആണ്. ആ ക്രിസ്മസ് പ്രോഗ്രാം നമുക്ക് എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യാം എന്നുള്ളൊരു കാര്യം ആ, ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓ എന്റെ ദീപ്തി, എന്റെ ക്ലാരെ, ഇവിടെ എന്തൊരു നല്ലൊരു പ്രോഗ്രാമാ പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ ഇങ്ങനെ കുണു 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 കുണാന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഏത് സമയം നോക്കിയാലും ഇങ്ങനെ കൊതി നോണം പറഞ്ഞോണ്ടിരിക്കും.
അതെന്നാ ദീപ്തി, അ- അ- അതെന്നാ കാണിച്ചത്? ക്ലാര എന്ത് പരിപാടിയാണ് കാണിച്ചത്? നിങ്ങളിങ്ങനെ അവൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോ കൊണ സംസാരിക്കാൻ കൊള്ളാവോ? അവൾ നല്ല കാര്യം പറഞ്ഞോണ്ടിരിക്കില്ല. അതെന്താ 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 മനസ്സിലാക്കാത്ത നിങ്ങള്?
നീ ഇതാരുടെ പറയുന്നത്?
അതെ, കുടുംബശ്രീയുടെ യോഗം ഇന്നിവിടെ നടക്കുമല്ലേ, അപ്പൊ എല്ലാവരും വരും.
ആ,
എന്റെ പ്രസംഗം മോശമായി അവന്മാരെല്ലാം കൂടെ എന്നെ കളിയാക്കും ചേട്ടാ. അതുകൊണ്ട് നല്ല രീതിക്കൊന്ന് സംസാരിക്കാനൊന്ന് പഠിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഞാൻ ആ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കട്ടെ.
എന്ത് സാധനമാ
അല്ലെ, വെട്ടുകത്തി, ഒലക്ക, വെട്ടുവാൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കട്ടെ.
അതിനെ മാറ്റുന്നത്?
കുടുംബശ്രീയുടെ പരിപാടിയല്ലേ, എന്തായാലും ഇവിടെ ഒരു യുദ്ധം ഉണ്ടാകും.
ഓ, നിങ്ങൾ അങ്ങനെ ഞങ്ങളുടെ കുടുംബശ്രീയിൽ അങ്ങനെ തരം താഴ്ത്തി കാണുകയൊന്നും വേണ്ട. ഞങ്ങളുടെ കുടുംബശ്രീയിൽ അങ്ങനെ അടി ഇടിയും പരിപാടികളൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ, അതിന്ന് കാണാം.
ഇല്ല, ഒരുമയെന്ന് പറഞ്ഞാ ഒരുമയാ. ഹാ,
ഏ, അത് ഇവിടെ വെച്ച് തന്നെ നടത്തേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്ന? നിനക്ക് വേറെ എവിടെയെങ്കിലും പോകാമല്ലോ, ഔട്ട് ഓഫ് സ്റ്റേഷൻ.
എന്താ ഇവിടെ വെച്ച്? അയ്യോ, ഞാൻ ആരാന്നറിയാമോ? ഈ സംഘടനയുടെ എ ഡി എസ് ആണ്. അപ്പൊ യോഗ എവിടെ വെച്ച് നടത്തണം? ഇവിടെ വെച്ച് നടത്തണം.
നീ ഞാൻ ഒരു കാര്യം ചെയ്യാം, ആ പഞ്ചായത്ത് മെമ്പറെ കൂടെ വിളിച്ചോണ്ട് വരാം.
ആ, എന്തിന്?
കാരണം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു ഇവിടെ ഒരാൾ ചത്ത് വീണ് കഴിഞ്ഞാല് ഒരു സാക്ഷി വേണമല്ലോ. എല്ലാം എന്റെ പിള്ളിലേക്ക് വന്നിട്ട് കാര്യമില്ല.
ഒന്നും സംഭവിക്കാൻ പാടില്ല. അവിടെ നിന്നേ നിന്നേ, എന്റെ സാരി എങ്ങനെയുണ്ട്?
ഏ
ഏ? മുടി കെട്ടിയതൊന്നും ശരിയായില്ലല്ലേ?
ശരി, അല്ല ശരിയാക്ക്.
ഒന്നും കൂടെ ഒന്ന് ശരിയാക്കില്ല.
കാരണം ഇതൊക്കെ അടിച്ചു പറ്റി കളയേണ്ടതല്ലേ.
അവന്മാർ ഇപ്പൊ വരും.
ഞാൻ മെമ്പറെ വിളിച്ചിട്ട് വരാം.
ആ
ഡീ, സത്യം പറഞ്ഞോണ്ടല്ലോടി, ശരിക്കും എ ഡി എസ് ആവേണ്ടത് ഞാനായിരുന്നടി. ഒരൊറ്റ വോട്ടിനടി ഞാൻ തോറ്റുപോയത്.
ആരുടെ?
എന്റെ വോട്ടിന്.
ഓ രക്ഷപ്പെട്ടു.
അതായത്
ഏ, അല്ല, നീ എ ഡി എസ് ആയിരുന്നെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞതാ.
ഓ അങ്ങനെ.
അതെ, നീ എന്താ എ ഡി എസ് പറഞ്ഞ ഈ കളർ കോഡ് ഇടാഞ്ഞേ?
പിന്നെ ഇനി ഞാൻ ആലപ്പുഴയുള്ള കളർ കൂടെ വരെ പോവാൻ പോവേല്ലേ, നീ ഓടി അടങ്ങും.
ആലപ്പുഴയിലെ കളർ കോഡല്ല, ക്രിസ്മസ് അല്ലേ വരാൻ പോണേ.
പിന്നെ
അപ്പൊ ഈ വെള്ളയും ചുമപ്പിട്ടിട്ട് വരാൻ പറഞ്ഞില്ലേ?
ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, ദാണ്ട ഷാളിൽ ചോപ്പ് കൊണ്ട് അടിയിൽ വെള്ള പാവാട കൊടുത്തിട്ടുണ്ട്.
എവിടെ? ഓ എടി, എ ഡി എസ് പറഞ്ഞാ കേക്കണം.
ഓ പിന്നെ കേക്കണം, നീ അവളെ വാലും പൊക്കിക്കൊണ്ട് നടന്നോടി.
നീ എപ്പോഴും അവളെ കുറ്റം പറയുന്നു വേണ്ട. നീ എന്റെ മുമ്പിൽ അഭിനയിക്കല്ലേ. അവള് വരുമ്പോ നീ അവളെ തലയ്ക്കകത്ത് അവർ പൊക്കി വെക്കും. പിന്നെ ഞ- എനിക്കാണെങ്കിൽ അവളെ കണ്ണിട്ടിക്കൊണ്ടോ ഒടുക്കത്തെ പൊങ്ങച്ച.
അയ്യേ സത്യം, എനിക്ക് ആ കോക്കാമിച്ചിയെ കാണുന്നതേ ഇഷ്ടമല്ല. ഓക്കാനം വരുമ്പോ ഏ
ആ പിന്നെ സത്യമായിട്ട്.
നിങ്ങൾ വന്നാ?
അയ്യോ, ഞങ്ങളിപ്പോ പറഞ്ഞതേ ഉള്ളു.
അല്ല
ആണോ?
എന്തൊരു ഭംഗിയാണ്, നല്ല സാരിടി.
കൊള്ളാല്ലേ? പുതിയ സാരിയാ.
ആണാ, നല്ല രസമുണ്ട്.
ഇതെന്താണ് നിങ്ങൾ ഈ സമയത്ത് വന്നത്? കൃത്യനിഷ്ഠമായിട്ട് കറക്റ്റ് സമയത്ത് വരണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
ഞങ്ങൾ കറക്റ്റ് ആയിട്ടാ വന്നേ. ആ ദീപ്തിയും കാര്യമാണ് തെറ്റിക്കുന്നത്.
ആ, അവന്മാരെവിടെ?
ഇവന്മാരൊന്ന് വാ അടച്ചാലേ ഞങ്ങൾക്ക് വരാൻ പറ്റുള്ളൂ.
ഓ, ഒന്ന് വന്നിരുന്നേ നിങ്ങൾ ഇങ്ങോട്ട്.
ആ, എന്റെ എ ഡി എസ് ഇവക്കടെ ഒടുക്കത്തെ ഒരുക്കത്തെ കല്യാണത്തിൽ പോണവരെ ഇങ്ങോട്ട് വന്നത്. ആ, നീ അത്ര കുശുമ്പൊന്നും കാണിക്കണ്ട.
ആ, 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 ദേ, ദേ, നമ്മൾ ഒരുമയാണ്, അത് മറക്കരുത്.
ആ, വേടെയായിരുന്നു.
നിങ്ങൾ അവിടെ ഇരിക്കെ ഇരിക്കെ. ആ, എന്തായാലും നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ഈശ്വര പ്രാർത്ഥനയിൽ തുടങ്ങാം.
പിന്നെ ഭയങ്കര
ഇന്ദിര ചേച്ചി അങ്ങോട്ട് ഈശ്വര പ്രാർത്ഥന ചൊല്ല്.
വാ ചൊല്ല.
ചൊല്ല, അന്ന് എഴുന്നേറ്റ് നിൽക്കാം അങ്ങോട്ട്.
ആ ചേച്ചി അല്ലല്ലോ.
ചന്തമേറിയ പൂവിലും ശവളർന്ന ശാലശലത്തിലും രവതി ശാരദ പിന്നെ ശ്രീമതി ഞാനും അയൽക്കൂട്ടം അയൽക്കൂട്ടം കൂടി ഞങ്ങൾ.
ഇന്ദിര ചേച്ചി, ഇന്ദിര ചേച്ചി, ഈശ്വര പ്രാർത്ഥനയാ.
ഈശ്വര പ്രാർത്ഥനയായിരുന്നു. ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ പ്രത്യേക അയൽക്കൂട്ടത്തെ കുറിച്ചായിരിക്കും.
ആ, അല്ല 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 അല്ല, ഇരിക്കെ ഇരിക്കെ. നമ്മൾ എന്തായാലും ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ഒരു പരിപാടിയെ പറ്റി ചർച്ചയാണല്ലോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈ തൊപ്പി ഒന്ന് വെക്കാം.
ആ, വെക്കാം.
അതൊക്കെ എല്ലാം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാരും വെച്ചോ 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 വെച്ചോ,
ഇതെന്താണെന്നറിയോല്ലേ, അവള് തോറ്റ് തൊപ്പിയിട്ട് ഒന്ന് അറിയിക്കാനാ ഒരു ജഡേജ വന്നിരിക്കുന്നു. ജഡ്ജി കോട്ടമ്പി.
എന്തായാലും വെക്കൊന്ന്.
എല്ലാരും വെച്ചോ.
അവളെ തോപ്പി.
അപ്പൊ നമ്മൾ ഇന്നലെ കുറച്ച് കലാപരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ,
അതിന്റെ സമ്മാനം എന്താന്നൊന്നും നമ്മൾ അനൗൺസ് ചെയ്തില്ലല്ലോ. അതപ്പോ ആദ്യം നമുക്ക് അനൗൺസ് ചെയ്യാം.
ഇല്ല ഇല്ല, അത് ചെയ്യാം ചെയ്യാം ചെയ്യാം.
ഏ
പിന്നെ സംസ്ഥാന ചലച്ചിത്ര അവാർഡല്ലേ അവള് പ്രഖ്യാപിക്കാൻ പോണത്.
ഒന്നും മിണ്ടാതിരിക്കോ?
തുടങ്ങട്ടെ? ആ, അപ്പൊ ഇന്നലെ നടന്ന സാരി മടക്കൽ മത്സരത്തിന്
ആ തുടങ്ങും.
ആ,
ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് മറ്റാർക്കുമല്ല, നമ്മുടെ സ്വന്തം ഇന്ദിര ചേച്ചി.
അതെങ്ങനെ ശരിയാവും? അതെങ്ങനെ? ഞാനാണ് എട്ട് സാരി മടക്കിയത്, ഇവൾ അഞ്ച് സാരി മടക്കിയിട്ടുള്ളൂ.
എടി, നീ എട്ട് നീ എട്ട് സാരി മടക്കി എന്നുള്ളത് ശരിയാണ്, പക്ഷെ എട്ടും എട്ട് തരത്തിലായിരുന്നു.
ആ എട്ടും എട്ട് തരത്തിൽ മടക്കണം.
ഡി, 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 നീ എന്താണ് ഈ പറയുന്നത്?
അതാണ് മിടുക്ക്.
എടി സാരി മടക്കണമെങ്കിൽ വൃത്തിയായിട്ട് മടക്കണോടി. എടി വീറും വൃത്തിയില്ലാത്ത നീ കാണാ കൊണാന്ന് മടക്കി വെച്ച സാരി മടക്കലാവൂലേ?
അയ്യോ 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 അയ്യോ, ഇന്ദിര ചേച്ചി ഒരുമയാണ്, ഒരുമ
എടി ഇന്ദിരെ പഠിപ്പിക്കല്ലേ നീ സാരി മടക്കാൻ ഇന്ദിരെ പഠിപ്പിക്കല്ലേ? ആ
ഞാൻ
മറക്കരുത്. അവിടെ ഇരിക്ക്.
പിന്നെ
പറഞ്ഞതാണ് ഈ അയൽക്കൂട്ടത്തിൽ ഇവിടെ ചേർത്തണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. എ ഡി എസിനല്ലായിരുന്നു.
പിന്നെ കിലോ കണക്കിന് ഇരിക്കുകയല്ലേ ഒരുമ
അടുത്ത മത്സരം നുണപറച്ചിൽ മത്സരം. അതെന്തായാലും എല്ലാ വർഷത്തെയും പോലെ തന്നെ നമ്മളെ ദീപ്തിക്ക് തന്നെയാണ് ഫസ്റ്റ് പ്രൈസ്.
ആ, അത് പിന്നെ പ്രത്യേകം മത്സരം വെക്കണ്ട, അവളെ വായിന്ന് നുണയല്ലേ വരുള്ളൂ. എടി, നീ എല്ലാ ദിവസവും എന്നോട് പറയണ നുണകളാണ് ഞാൻ ഇന്നലെ നുണ മത്സരത്തിന് ഇവിടെ പറഞ്ഞത്, അറിയാവോ? എടി എടി നീ കൂടുതൽ പറയണ്ട. രാവിലെ ഞാൻ ഒരുങ്ങി നിന്നപ്പോ നീ ഈ ഏഡീസിനെ കുറിച്ച് നുണ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇത്ര താമസിച്ചു വന്നത്? ഞാനൊരു അക്ഷരം മിണ്ടിയിട്ടില്ല, ഞാനൊരു അക്ഷരം കള്ളി നുണച്ചി.
ദീപ്തി, ആഹാ, അയ്യോ അയ്യോ, നിർത്ത്.
നീ ആ നീ ആടി നുണ പറയണ.
ദേ, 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 ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ജഡ്ജസിന്റെ തീരുമാനം അന്തിമമായിരിക്കും കേട്ടല്ലോ. ആ, അടുത്തത് കസേരകളി മത്സരമാണ്.
ജഡേജ.
ഇതിലെന്തായാലും ആർക്കും ഒരു തർക്കവും ഉണ്ടാവത്തില്ല. കസേരകളി മത്സരത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഈ സുമ ചേച്ചിക്ക്.
അല്ലെങ്കിൽ അത് അങ്ങനെ
അതേ, അവിടെ എന്നാ ഒരു ഒച്ചപ്പാട് കേൾക്കുന്നേ?
അത് ചേട്ടാ, ഒരുമ കുടുംബ കുടുംബശ്രീയുടെ യോഗമാ.
ആണല്ലേ?
ആ,
വീട്ടിലെ എരുമ കയറ് പൊട്ടിച്ചോണ്ട് പോയി, എവിടെ ചോദിച്ചാ?
നീയൊക്കെ അലപ്ര കാരണമാണ്.
ആ ഒരലപ്പുറയില്ല. അതെ, നിങ്ങൾക്ക് പണ്ടിനാൽ ഈ കസേര ഇറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ കസേരകളിക്ക് ജയിക്കണത് ഞങ്ങൾക്ക് ഉറപ്പ്.
അയ്യോ, നിങ്ങൾ എല്ലാരും കണ്ടതല്ലേ ഞാനല്ലേ ജയിച്ചത്? പറ അങ്ങോട്ട്.
ഞാൻ കണ്ടില്ലായിരുന്നു ഏടിയ.
ആ ഞങ്ങൾ കണ്ടില്ല, ഞങ്ങൾ കണ്ടില്ല.
ആ ഇതൊക്കെ അതെ,
ഓ, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക.
അയ്യോ.
ഇതൊക്കെ അധിക സാമർത്ഥ്യമാണോ?
എന്തായാലും നല്ലൊരു ക്രിസ്മസ് ആ വരാൻ പോണത്. ഏ ഇനി അതിനെ പറ്റിയിട്ടുള്ള